Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നായിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇന്നെല്ലാം ഇന്ന് സാന്ദ്ര മോള് പറഞ്ഞു എനിക്ക് അല്ല ഒരു day one in a day എന്നൊന്ന് ചെയ്യണമെന്നുണ്ട്. എനിക്ക് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഇന്നിപ്പം എന്ത് പറഞ്ഞാലും ഓള് ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓള് മാത്രമല്ല ആരെല്ലോ പറഞ്ഞിനി, പക്ഷേ ഓളെ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇന്നിപ്പം ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം ചോറ് വെക്കാനാണ് പോകുന്നത്. രാവിലെ എണീറ്റു. ഇനിയിപ്പം ബാക്കിയുള്ള പണികളെല്ലാം തുടങ്ങാം. ചോറ്റിന് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചു. ഞാൻ വെള്ളം തേച്ച് കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ ഈ വെള്ളം അവിടെ അടുപ്പത്ത് അടുപ്പത്താണ് ചോറ് വെക്കൽ. ബാക്കി കറികളെല്ലാം മാത്രമേ അപ്പുറത്ത് എടുക്കുകയുള്ളൂ. ഇനി ഞാൻ മറ്റുള്ളത് കാണിച്ചു തരാം. ഇനി ഇനിയിപ്പോൾ ഇതൊന്ന് തുടക്കട്ടെ, ഇപ്പോൾ ഒന്ന് തുടക്കട്ടെ. എനിക്കെല്ലാം എളുപ്പപ്പണിക്കാന്ന്, എല്ലാ പണിയും ഒരുങ്ങേണ്ടതല്ലേ, ഒരുപാട് പണിയുള്ളതല്ലേ. അതുകൊണ്ട് ഞാൻ വേഗം വേഗം എല്ലാം എളുപ്പപ്പണിയെല്ലാം നോക്കി എടുക്കലാണ്. എനിക്ക് ദിവസമൊന്നും തുടക്കാനൊന്നും ആവില്ല, എന്നാലും കാണുന്നിടത്തെല്ലാം ഒരുവിധം ഒപ്പിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഇത് ഈ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അന്നേരം അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ട് വാങ്ങിയതാണ്. കുറച്ച് കുറച്ചായി കൊണ്ടുവന്നിട്ട് ഞാൻ ഉപയോഗിക്കലില്ല. ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ. പക്ഷേ അതിനൊരു പാത്രം കൂടിയുണ്ട്. ആ പാത്രത്തിൽ മുക്കാനാണ്. അത് മുക്കിയാൽ അതിൻ്റെ അകത്ത് താഴുന്നില്ല. ഞാൻ പിന്നെ അത് അറിയില്ല എനിക്കത് എങ്ങനെയാണ്. അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കൽ കുറവാണ്. ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് കണ്ടില്ല, ഇത് ഇത് കണ്ട, ഇതും കൂടി ഇതിലുണ്ട്. ഇതാണ് ഇതാണ് അതിൻ്റെ പാത്രം കണ്ടില്ലേ. ഞാൻ പിന്നെ അതിന് എടുക്കലില്ല കണ്ട. അതിൻ്റെ പാത്രം കൂടി ഉണ്ട് ഇവിടെ കണ്ട. ഇതിങ്ങനെ ആക്കണം എന്നാണ് പറയുന്നത്. അത് എനക്ക് അറിയില്ല. ഇങ്ങനെ ഒരു നടുക്ക് കൊണ്ടിട്ടാൽ ഇങ്ങനെ നടുക്ക് നോക്കി കുത്തിയാൽ അത് ശരിയാവുന്നാണ് പറയുന്നത്. ഇത് തിരിയുന്ന കാണുന്നില്ല. ഇങ്ങനെ ആവുന്നാ പറയുന്നത്. പക്ഷെ അതങ്ങ് താഴ്ന്ന് കാണുന്നില്ല. എനിക്ക് എന്താണെന്നറിയില്ല. ഞാൻ ഇങ്ങനെ തിരിക്കേണ്ടി ഗതികേട് വരുന്നുണ്ട് കണ്ടില്ലേ. ഇതേപോലെ തിരിക്കേണ്ട ഗതികേടാണ് എനിക്ക് വരുന്നത്. ഇതില്ലേ, ഇതാണ് ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, എനിക്കത് എന്തോ ഒരു പന്തികേടുണ്ട്. അതാണ് ഇതാവാതുകൊണ്ട് ഇങ്ങനെ ഞാൻ ആക്കല്, ഇങ്ങനെയാണ് ആക്കല്. ആ അതാകുന്നുണ്ട്. ആ ഇതൊരു പിരിഞ്ഞു പോയിട്ടാണ്. ഇങ്ങനെ ആക്കിയാൽ ഇതിന്റെ വെള്ളം തേച്ചും പിരിഞ്ഞു പോകും, കണ്ടില്ലേ? ഇതേപോലെ. അത് ഞാൻ തുടക്കൽ. കൂടുതൽ നിങ്ങൾ കാ ഇത് കാണുന്ന വീഡിയോ എടുത്താൽ കൂടുതലായിപ്പോൾ അത് കുറേശ്ശെ മാത്രമേ ഭാഗങ്ങളെ നിങ്ങൾ കാണിക്കുന്നുള്ളൂ. ഇനിയിപ്പം ഇത് ഞാൻ ഇത്രയേ കാണിക്കുന്നുള്ളൂ. കൂടുതലായി പോകുന്നതായിട്ട് കുറച്ച് അത് കണ്ടിട്ടില്ല അല്ലേ? ഇത് റവ ഉപ്പുമാവ്. ഇത് കണ്ടോ, റവ ഉപ്പുമാവ് ഇത്. കണ്ടില്ലേ? റവ ഉപ്പുമാവ് ചായ ഇന്നത്തെ പരിപാടി. ഞാൻ ഇന്ന് വേഗം ആവാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി പണി ഒരുങ്ങുന്നില്ല, ഒന്നും ആക്കാൻ നേരമില്ല. അതുകൊണ്ട് ചായയും വെച്ച് നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ചായക്ക് റെഡിയാക്കിയത് ഇല്ലെങ്കിൽ ഞാൻ ചോറങ്ങനെ ആക്കൂലു. ഇത് കണ്ടില്ലേ? വേണം ചായ ആക്കാൻ.
ഇനി ഒന്ന് മുറ്റം അടിക്കട്ടെ, മുറ്റം കൂടി അടിക്കട്ടെ. ഒന്ന് ഈ മുറ്റം മുറ്റം അപ്പുറം അടി അടിച്ച് പകുതിയാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഒന്ന് മുറ്റം കൂടി അടിക്കട്ടെ ഒന്ന്.
ഞാനിപ്പോൾ ചായ കുടിക്കട്ടെ. ചായ ഒന്ന് പുട്ടും സാമ്പാറുമാണ്. അമ്മ ഇവിടെ ഇരുന്ന് കുടിക്കാൻ വിചാരിച്ചു. എന്നാൽ ഇവിടെ ഇരിക്കല, അതിൽ ഇരിക്കല, അതിന് വേണ്ടി ഇവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ടോ. പുട്ടും സാമ്പാറുമാണ്. നല്ല സാമ്പാറായി ഇന്നത്തെ. അതുകൊണ്ടിത് അമ്മ എണീറ്റില്ല. നോക്കി നോക്കാമല്ലോ, നമുക്കൊന്ന് ഈച്ചപ്പെട്ടി നോക്കാമല്ലോ. കണ്ട, ഇതിപ്പോൾ കഴിച്ചിട്ട് ഞാനിതിന് കുറച്ച് തേൻ കൊടുക്കാനാണ് പോകുന്നത്. ഈച്ച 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 ഇത് പാറുന്നു കണ്ടോ, ഈച്ച പാറുന്നുണ്ട്. കാറ്റാണ്, കുത്തിക്കളി. അമ്പോ പോന്നറിയില്ല, പുകയൊന്നും എടുത്തിട്ടില്ല. ഓരെന്നെ കുത്തിക്കളിയോന്നറിയില്ല. കുത്തി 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 രാവിലെ തന്നെ കുത്തി, രാവിലെ തന്നെ കുത്തി കണ്ടാ. അതിൻ്റെ മുതുക് കണ്ടാ, രാവിലെ തന്നെ കുത്തിയത് കണ്ടാ. ഇതാ അതിൻ്റെ ആണിയാ ഇത് കണ്ടാ, ആണി ആണി കണ്ടാ. ഇതാ ഇത് കുത്തി, ഇതിൻ്റെ ആണി കണ്ടാ. നിങ്ങൾ കുത്തിയാൽ ഇങ്ങനെ ഉണ്ടാവുക. ഇതിൻ്റെ അകത്ത് ഇതുണ്ടാവും നമ്മളെ കൈമേൽ കണ്ടാ. ഇതാണ് നമ്മളെ മേക്ക് തറപ്പിക്കുക കണ്ടില്ലേ. ഇത് കണ്ടാ, ഇതാ കാണുന്നില്ലേ. ഇതാ ഇത് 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 ഇതിൻ്റെ ഒരാണിയായി ഇത് കണ്ടാ. ഇതാണ് ആണി.
ഇതാ കണ്ടില്ലേ, ഇതാ ഇതാണ് ആണി കണ്ട, ഇതാണ് ആണി കണ്ട, ഇതാ ഇത് ഇതാണ് ആണി കണ്ട, ഇത് ഇതാണ് ആണി. ഇതാണ് തറപ്പിക്കാൻ തറപ്പിച്ച് ഒരിക്കൽ ഒരു കുത്തി അതിന് രാവിലെ ആയിട്ടാണ്. ഇത് ഞാനിതിപ്പോൾ ഇത് ഈ ഈച്ചക്ക് ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. അതെല്ലാം വൃത്തിയാക്കണത്തരേ. ഞാൻ തൽക്കാലം ഈ തേനീച്ചക്ക് ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. പക്ഷെ കൊന്നിട്ടില്ല ഞാൻ അതിനെ, അങ്ങനെ തന്നെ പിടിച്ചിട്ട് അതിലിട്ടു. ഇതാ കണ്ടില്ലേ, ഇതാണ് തേനീച്ചപ്പെട്ടി കണ്ട. ഇതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് അതെല്ലാം മുറിച്ച് ലെവലാക്കണത്രേ. അത് ഇന്നിപ്പോൾ സമയമില്ല, ഇനിയിപ്പം വയ്യ ആക്കാം. അതെല്ലാം മേക്കുമേലെ കെട്ടിയിട്ടാ ഉള്ളു. ഈച്ചയെല്ലാം കുറച്ച് വരണത്രേ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ വലിച്ച് കെട്ടിയാൽ തേനാവൂല. തേന മേലെ അട വെച്ച് കെട്ടണം. ഇതിൻ്റെ മേലെ ഇതിങ്ങനെ ഇത് ഇതെടുത്തിട്ട് ഇതിൽ നിറച്ചു അത് മുറിച്ചിട്ട് പകുതി ആക്കിയിട്ട് ഇതിലേക്ക് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കെട്ടണം. എന്നാലേ അത് അന്നേരം അടിയിൽ വെച്ച് കെട്ടുമ്പം വേണം ആക്കാൻ. എന്നാലേ ആ തേന് വെക്കൂല, അതിലാ തേന് കിട്ടുക. ഇതിൽ രണ്ട് പെട്ടി മേക്കുമേലെ വെച്ച് കെട്ടു, എന്നാലേ തേന് കിട്ടൂ. ഒന്നാകുമ്പോൾ അത്രേ കിട്ടൂ. നാലെണ്ണയിൽ ആവും വെക്കാനാവൂല ഒന്നിൻ്റെ അകത്ത്. ഒന്നിൽ നാലെണ്ണേ വെക്കാൻ കഴിയും. അപ്പോൾ ഒന്നിലാകുമ്പോൾ നമ്മളങ്ങനെ ഇതാക്കണ്ട. ഈ തൊടുമ്പം തന്നെ കുത്തും നിന്ന്. രാവിലെയാണ്, രാവിലെ ആകുമ്പം അങ്ങനെയാണ്. അപ്പോൾ ചില സമയത്തെല്ലാം കുത്തും നല്ലോണം. ചില സമയത്ത് ഞാൻ അതിന് പുക പുകയിട്ടിട്ടാണ് നമ്മൾ തേനീച്ചയിൽ തേനെല്ലാം എടുക്കുക. പുകയാക്കിയിട്ട് ഈച്ചേനെ കളഞ്ഞിട്ട് പുകയോണ്ട് പുകയോണ്ട് കളഞ്ഞാൽ വേഗം നമുക്ക് ഇല്ലേ പിന്നെ ഇത് ഊതിയാലൊന്നും പോവില്ല. ഊതിയിട്ട് അത് എടുക്കുക ഇല്ലെങ്കിൽ. പിന്നെ അവരെ അവരെ നല്ലോണം പഠിച്ചവരെല്ലാം ഒറ്റ തട്ടിന് താഴെ പോവും. നമുക്കതൊന്നും അറിയില്ല. ആ തട്ടുന്നാട്ടിൽ നമ്മളെ കുത്തുകയ്യ. അതുകൊണ്ട് ഞാനൊന്നും അതിനൊന്നും മനക്കാടില്ല. ഇല്ല, ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ, ഇതേപോലെ വെച്ചിട്ടേട്ടാ. ഒന്ന് ഇതും കൂടി നിങ്ങളിന്ന് കാണിച്ചു തന്നേക്കാൻ നേരിച്ചിട്ടാണ്. ഏതായിരുന്നാലും വരുന്നതല്ലേ. ഇപ്പം ഇങ്ങനെ കെട്ടിയിട്ട് വേണം. ഏതായാലും നിങ്ങളൊന്ന് കാണിച്ചു തന്നേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ഇത് എടുത്തത്. ഉണ്ടല്ലേ, ഇതെടുത്തിട്ട് ഇതിൻ്റെ മേലെ വെക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും തെതൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പോയി. പിന്നെ വഴുതിനിയുണ്ടേ, അതൊന്ന് ഞാൻ വഴുതിന ആ രണ്ട് വഴുതിനിയുണ്ട് ഇവിടെ പരിക്കാൻ, അതൊന്ന് പരിക്കട്ടെ. ഇതേ കണ്ടേ, ഒരു വഴുതിന പരിക്കാനുണ്ട്, അത് ഞാൻ നിങ്ങൾ പരിക്കേ.
കണ്ടോ, നല്ല വണ്ണുള്ള വഴുതിന. മൂപ്പെത്തിയില്ല, ഇന്നും രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കണ്ടാ ആ വളത്തിൻ്റെ പവറാണ് കണ്ടാ, നല്ല വഴുതിന. ഇതിപ്പോൾ നാലെണ്ണം ഉണ്ടായാൽ ഒരു കിലോനാവും. അവിടെയുണ്ട് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. ഇതാ കണ്ടാ, കണ്ടില്ലേ? കണ്ടില്ലേ? കണ്ടോ കണ്ടോ? ഇനിയിപ്പോൾ അപ്പുറത്തുണ്ടോയെന്ന് അറിയാം, നോക്കിയിട്ടില്ല ഞാൻ. അപ്പുറത്തോട്ടുണ്ടോയെന്ന് നോക്കിയിട്ടില്ല, അതും കൂടി നോക്കട്ടെ. കണ്ടില്ലേ, മൂന്ന് വെണ്ടക്ക കിട്ടി, മൂന്ന് വെണ്ടക്കയും കിട്ടി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത്തിരി ഒന്ന്.